നിങ്ങൾ അറിയേണ്ടുന്നത് സപ്ലൈകോ കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ നയത്തിന് അനുസൃതമായി 2016 ഈ ഒന്നാം LDF ഗവൺമെൻറ്റിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞ അനുസരിച്ചാണ് അന്ന് മുതൽ വില വർദ്ധിപ്പിക്കാത്തത്. ഏകദേശം 10 വർഷത്തിന് മുമ്പുള്ള വിലയ്ക്കാണ് 8 വർഷക്കാലം കേരളത്തിലെ സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ 13 നിത്യോപയോഗ സാധനങ്ങൾ വിതരണം ചെയ്തു. അതിൻ്റെ ഫലമായി 1000-ലധികം കോടി രൂപയുടെ സബ്സിഡി നൽകിയതിലൂടെ 1000-ലധികം കോടി രൂപയുടെ ബാധ്യതയാണ് സപ്ലൈകോയ്ക്കുണ്ടായത്. ആ കടക്കെണിയിലാണ് സപ്ലൈകോ ഇന്ന് പെട്ടിരിക്കുന്നത് എന്ന് ജനങ്ങളും അറിയേണ്ടുന്നൊരു വിഷയമാണ്. എന്നാൽ അതെങ്ങനെ മാറ്റിയെടുക്കാം എന്ന ആലോചനയിലാണ് കഴിഞ്ഞ 10 മാസത്തിന് മുമ്പ് സപ്ലൈകോയുടെ വില പുതുക്കി നിശ്ചയിച്ചത്. ആ പുതുക്കി നിശ്ചയിക്കുമ്പോൾ ഉണ്ടായ ധാരണ, മാർക്കറ്റിലെ വിലയേക്കാൾ, മാർക്കറ്റിൽ ഓരോ ഉൽപ്പന്നത്തിൻ്റെയും വില എത്രയാണോ അതിനേക്കാൾ ഒരു 30% മാർജിൻ വില കുറച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്ന് ആളുകൾക്ക് വാങ്ങാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്നാണ് അന്നുണ്ടാക്കിയ ധാരണ. നമ്മൾ അറിയേണ്ടുന്നത് 200-ലധികം രൂപ വിലയുള്ള മുളകിന് 75 രൂപയ്ക്ക് എത്രയോ വർഷക്കാലം സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ കൊടുക്കേണ്ടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ അത്രയും വലിയ മാർജിൻ, വലിയ വ്യത്യാസം, അതിൻ്റെ ബാധ്യത, അതിൻ്റെ വലിയ സാമ്പത്തിക ബാധ്യത സപ്ലൈകോയുടെ തലയിൽ വന്ന് ആ പൊതുമേഖലാ സ്ഥാപനം തകർന്നു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയ സാഹചര്യത്തിലാണ് നമ്മളിങ്ങനെ ഒരു തീരുമാനം ഗവൺമെൻറ് ആലോചിച്ചത്. അതുകൊണ്ട് വില ക്രമീകരണം പറഞ്ഞോട്ടെ, വില ക്രമീകരണമല്ലാതെ ഇപ്പോൾ ഇതിന് ശേഷം 3 തവണയായി വില ക്രമീകരണം വരുത്തി. വില വർദ്ധിപ്പിച്ച കാര്യം നിങ്ങൾ പറയുന്നുണ്ട്, വില കുറച്ച കാര്യം നിങ്ങൾ പറയുന്നില്ല. ഇപ്പം 4 ഉൽപ്പന്നങ്ങളുടെ വില വ്യത്യാസം എത്ര? 49, 48 രൂപ വിലയുള്ള അരിയുടെ വില 33 രൂപയായി മാറി. 29 രൂപ എന്നുള്ളത് 33 രൂപയായി മാറി. അപ്പോഴും മാർജിൻ വ്യത്യാസം നമ്മൾ കാണണം. മാർക്കറ്റിലെ ആളുകൾ പോകേണ്ട ആളുകൾക്ക് അപ്പോഴും വില കുറഞ്ഞ് ലഭിക്കുന്ന കേന്ദ്രമായി സപ്ലൈകോയിലെത്താൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇതിനിടയിൽ തന്നെ മുളകിൻ്റെ വില നിലവിലുള്ള വില 5 രൂപയോളം കുറയ്ക്കാൻ വേണ്ടിയാണ് അതിൻ്റെ ഫയൽ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നോ നാളെയോ അത് ആ വില കുറവ് പ്രസിദ്ധീകരിക്കും. പല ഘട്ടങ്ങളിലായി പല ഉൽപ്പന്നങ്ങളുടെയും മാർക്കറ്റിലെ വില മാറ്റത്തിനനുസരിച്ച് വില കുറയ്ക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. വില ക്രമീകരിച്ച്, വർധനവല്ല, വില ക്രമീകരിച്ച് ജനങ്ങളെ സഹായിക്കുന്ന നിലപാടും പൊതുമേഖലാ സ്ഥാപനം എന്ന നിലയിൽ സപ്ലൈകോയെ സംരക്ഷിക്കുന്ന നിലപാടുമാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതറിയേണ്ടുന്നത് ഒരു പൊതുമേഖലാ സ്ഥാപനം നിലനിന്നാൽ മാത്രമേ, നമ്മൾ നാട്ടിൽ പറയുമല്ലോ, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റൂ. ഒരു പൊതുമേഖലാ സ്ഥാപനം നിലനിൽക്കുന്നത് കൊണ്ടാണ് മാർക്കറ്റിൽ മറ്റേത് സംസ്ഥാനത്തെക്കാൾ വില കുറയുന്ന ഒരു നിലപാട് ഉണ്ടാക്കാൻ കഴിയുന്നത്. നമ്മുടെ രാജ്യത്ത് വില വർധനവ് അനിയന്ത്രിതമാണ്. ഒരു നിയന്ത്രണവും ഒരു സംസ്ഥാനത്തും വരുത്തുന്നില്ല.
ഒരു ഗവൺമെൻറ്റും ഇടപെടുന്നില്ല. എന്നാൽ കേരളത്തിൽ വില വർധനവ്, കൺസ്യൂമർ സ്റ്റേറ്റായിട്ട് പോലും വില വർധനവിൻ്റെ ഭീതിയും ഭീകരാവസ്ഥയും ഉണ്ടാകാതെ ഇരിക്കുന്നതിൻ്റെ കാരണമെന്താ? സപ്ലൈക്കോ ആണെങ്കിലും വിവിധ സഹകരണ സ്ഥാപനങ്ങളാണെങ്കിലും ഫലപ്രദമായി മാർക്കറ്റിൽ ഇടപെടുന്നതും ആ മാർക്കറ്റ് ഇൻ്റർവെൻഷനിലൂടെ വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്നത് കൊണ്ടാണ്. ആ സ്ഥാപനം നിലനിർത്തുക കൂടെ നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആ സ്ഥാപനം നിലനിന്നില്ലെങ്കിൽ മാർക്കറ്റിലെ വിലയെ നിയന്ത്രിക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പോഴും ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന തരത്തിൽ ഒരു 30 ശതമാനമെങ്കിലും വില ക്രമീകരിച്ച് നിർത്താൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് സപ്ലൈകോയിൽ നിന്നുള്ളത്.